നമസ്കാരം. ശബരിമലയിൽ മുറികളെടുത്ത് വൻ തുകയ്ക്ക് സ്വാമിമാർക്ക് മറിച്ചു കൊടുത്ത സംഭവത്തിൽ കുറ്റക്കാരനാണെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയ ജീവനക്കാരനെ devasom board സംരക്ഷിക്കുന്നുവെന്ന ആരോപണം. ചെറിയ തെറ്റുകൾക്ക് പോലും ജീവനക്കാർക്ക് വലിയ ശിക്ഷ നൽകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ഇരട്ടത്താപ്പിന് പിന്നിൽ. തളി ജീവനക്കാരനായ ആരോപണ വിധേയനെ സസ്പെൻഡ് ചെയ്യണമെന്ന വിജിലൻസ് ശുപാർശയും എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ശുപാർശയും പൂഴ്ത്തിവച്ചിരിക്കുകയാണ് devasom board അധികാരികൾ. ഇയാളെ സസ്പെൻഡ് ചെയ്യാതെ sabarimala ഡ്യൂട്ടിയിൽ നിന്നും റിലീവ് ചെയ്ത് സംരക്ഷിച്ചിരിക്കുകയാണെന്നാണ് ആരോപണം. പോലീസിന് പരാതി നൽകേണ്ട തട്ടിപ്പാണ് ശബരിമലയിൽ കണ്ടെത്തിയത്. ഇടതുപക്ഷ യൂണിയന്റെ സജീവ പ്രവർത്തകനാണ് ആരോപണ വിധേയൻ. അതിനാലാണ് ഇയാളെ സസ്പെൻഡ് ചെയ്യാതെ സംരക്ഷിക്കുന്നത്. sabarimala പബ്ലിസിറ്റി ഓഫീസിൽ ജോലി നോക്കവെയാണ് പിടിക്കപ്പെട്ടത്. വിജിലൻസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പണം തട്ടിക്കൽ കണ്ടെത്തിയത്. തന്നെ തേടി വരുന്ന ഭക്തർക്ക് മുറികളെടുത്ത് നൽകി കൂടുതൽ തുക ഭക്തരിൽ നിന്നും തട്ടിയെടുക്കുകയാണ് ഈ തളി ജീവനക്കാരന്റെ രീതി. മുറിയെടുത്ത് നൽകിയതിലൂടെ ഒരാഴ്ച 2 ലക്ഷം രൂപയാണ് ഇയാൾ ഗൂഗിൾ പേ വഴി അക്കൗണ്ടിലേക്ക് വന്നത്. നേരത്തെ ദേവസ്വം ബുക്ക് സ്റ്റാളിൽ ഡ്യൂട്ടി ചെയ്തിരുന്ന സമയത്തും ഇയാൾ ഡയറിയും കലണ്ടറും മറിച്ചു നൽകി പണമുണ്ടാക്കിയിരുന്നു. ഇതും വിജിലൻസ് പരിശോധനയിൽ വെളിപ്പെട്ടിരുന്നു. എന്നാൽ ആ സമയത്തും ഇടത് രാഷ്ട്രീയ സ്വാധീനമുള്ള ജീവനക്കാരനെതിരെ ഒരു ചെറുവിരൽ അനക്കാനും ബോർഡിന് ആയില്ല. ഇക്കുറി വിജിലൻസ് തെളിവ് സഹിതം പിടികൂടിയിട്ടും ഇയാൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ വിജിലൻസ് വിഭാഗവും അതൃപ്തരാണ്. സസ്പെൻഷൻ നടപടി പൂഴ്ത്തിവെച്ചിരിക്കുന്നതിനെതിരെ ജീവനക്കാർക്കിടയിൽ കടുത്ത അമർഷവുമുണ്ട്.